Qulb എന്ന് പറയുന്ന ഒരു സിനിമ റിലീസായ കാര്യം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഈ സിനിമയുടെ പ്രൊമോഷനോട് ബന്ധപ്പെട്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ, ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി അതിനകത്തുണ്ടായിരുന്നു, karthik sankar. അപ്പോൾ karthik sankar ഉൾപ്പെടെ അതിൻ്റെ അണിയറ പ്രവർത്തകരെല്ലാവരും കൂടി ഇതിനൊരു ഇൻ്റർവ്യൂ ഒരു ചാനലിന് കൊടുത്തു. വിറ്റ് വിത്ത് റോസ് എന്നാണ് ആ പ്രോഗ്രാമിൻ്റെ പേര്. ലൈക്ക് റോസ്റ്റിംഗ് ആയിരിക്കാം അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സിനിമ റിലീസാവുന്നതിന് മുൻപാണ് ഈ ഇന്റർവ്യൂ നടക്കുന്നത്. ശരിക്കും ഇതിൻ്റെ ടീസറൊക്കെയാണ് ഇവർ പ്ലേ ചെയ്ത് സംസാരിക്കുന്നതൊക്കെ ചെയ്യുന്നത്. ഇതിനകത്ത് Abu saalim എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അബു സാലിമിനെ കുറിച്ച് മലയാളികൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും. 4 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് ഫാൻ ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ് Abu saalim. Abu saalim അന്ന് ആ ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അബു സാലിമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് വളരെ മോശമായിട്ടാണ് ഈ ഇന്റർവ്യൂ, അല്ലെങ്കിൽ ഈ പറയുന്ന 4 ചെറുപ്പക്കാർ, ഈ ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്യുന്ന 4 ചെറുപ്പക്കാർ, രണ്ടുപേരെ പേഴ്സണലി ഞാൻ ചാനലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ മറ്റു രണ്ടുപേരെ ആരൊക്കെയാണെന്ന് എനിക്കും അറിയില്ല. ഇന്റർവ്യൂ എന്ന് പറയുമ്പോൾ വളരെ രസകരമായിട്ട് കൊണ്ടുപോകുന്ന പരിപാടിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് മൂവി പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ ആ മൂവിയെക്കുറിച്ച് സംസാരിക്കുന്നു, ഒരു തരത്തിലും വന്നവരെ ഇൻസൾട്ട് ചെയ്യാതെ, അല്ലെങ്കിൽ അവർക്ക് ഒരു വാക്ക് പറഞ്ഞാൽ പോലും ഇൻസൾട്ടിംഗ് ആയിട്ട് ഫീൽ ചെയ്യോ എന്നൊക്കെ പേടിച്ച് പേടിച്ച് ഇന്റർവ്യൂ എടുത്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അപ്പം ഞാനും ഇന്റർവ്യൂ ചെയ്തിരുന്ന ഒരാളാണ്. ഇതിനകത്ത് ഇവിടെ അബു സാലിമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു രംഗം വന്നപ്പോൾ ടീസറിനകത്ത് ഇവരുദ്ദേശിച്ചത് നമ്മുടെ പഴയ ആക്ടർ അബു സലീമായിരുന്നു. അത് അങ്ങനെ അല്ല എന്ന് മനസ്സിലായപ്പോൾ പ്രസ്തുത അബു സാലിമിനെ കുറിച്ച് പറയുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്, നമുക്കതൊന്ന് കണ്ടുവരാം. ഫസ്റ്റ് പോയിന്റ്, പ്രൊഡ്യൂസറുടെ പേരെഴുതി കാണിച്ചപ്പോൾ അതിനകത്തൊരു ഹോസ്റ്റ് പറഞ്ഞ ഡയലോഗാണ്. പ്രൊഡ്യൂസറുടെ പേര് എഴുതി കാണിച്ചപ്പോൾ നേരെ വാണം പോകുന്നു. അവരുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ 4 വാണങ്ങളാണ് ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ഇരിക്കുന്നത്. അവർ തന്നെ പറയുന്നു, അവർ തന്നെ ചിരിക്കുന്നു, തമാശയാണെന്ന് അവർ തന്നെ ചിന്തിക്കുന്നു. അതാണ് പ്രോഗ്രാം ഹോസ്റ്റ് ചെയ്യുന്നവരുടെ പ്രത്യേകത. എൻ്റെ തമാശ ഞാൻ പറഞ്ഞ് ചിരിച്ചാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു അവസ്ഥയാണ്. വീണ്ടും ഇതേ വാചകം ഇവർ പറയുന്നുണ്ട്, നമുക്ക് കേൾക്കാം.
നമ്മൾ ഇതിൽ കണ്ടപ്പോഴാണ് നമ്മൾ അബൂ സലീമാണ് ഇതിലെ വില്ലൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിടത്ത് പോലെ അബൂ സലീമിനെ കാണിക്കുന്നത്.
എന്തുകൊണ്ടാണ് ഇന്ന് നമുക്ക് പ്രൊമോഷൻ നിങ്ങൾ എന്തുകൊണ്ട് അബൂ സലീമിനെ കൊണ്ടുവരാത്ത? പുള്ളി ജിമ്മിലാണോ?
ആക്ച്വലി ആ ട്രിക്ക് നിങ്ങളാണ് ആദ്യം ഉദ്ദേശിച്ചത്. കാരണം പിന്നാണ് മറ്റേ ഹോസ്റ്റലിൽ മമ്മൂക്കയുടെ സൗണ്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. ആ പരിപാടി
അതിനകത്ത് ഉണ്ടല്ലോ, അബൂ സലീം ഉണ്ടല്ലോ,
ട്രെയിലറിലില്ലല്ലോ.
അത്രയും വലിയ മനുഷ്യനുണ്ടെങ്കിൽ നമ്മൾ കാണാതിരിക്കും.
അല്ല, മറ്റേ പഴയ മിസ്റ്റർ അബൂ സലീം അല്ലേ? അബൂ സാലിം.
ഏതാ വണ്ടിയിൽ വന്നിറങ്ങിയ പയ്യനാണ്? അയ്യോ, അത് അബു സലീം ഒന്നുമില്ല അല്ലേ?
ആ ചെക്കനെ സ്കൂളിൽ നിന്ന് വിടാൻ ടീച്ചറിന്റെ പെർമിഷൻ ഒക്കെ എടുത്തായിരുന്നു നിങ്ങള്.
ഇതാണ് അബു സലീം.
നിങ്ങൾ ചെറുതാക്കണ്ട, പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്.
അബുസലീം.
അബു നീ കണ്ടിട്ടുണ്ടോ?
നമ്മൾ സോങ്ങിന്റെ ഷൂട്ട് ചെയ്യുമ്പോ ജോധ്പൂർ പോയപ്പോ അവിടെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാവും.
ജോധ്പൂരിലോ?
അതെ.
ഇതാ ഇത് മറ്റേ ബംഗ്ലാദേശിലൊക്കെ ഫാൻസുള്ള വാണം.
കമന്റ്സിലൊക്കെ നോക്കിയാൽ മതി.
കേട്ടോ, ആ പറഞ്ഞ ഡയലോഗ് കേട്ടോ. ബംഗ്ലാദേശിലൊക്കെ ഫാൻസുള്ള വാണം. ഇവന്റെയൊക്കെ നാവില് ഈ ഒരൊറ്റ വാക്ക് മാത്രമാണുള്ളതെന്ന് തോന്നുന്നു, വാണം. ആ വാക്കിന് വലിയ മഹത്വമാണ് അവനൊക്കെ കാണുന്നത്. നാല് വാണങ്ങൾ ഇരുന്നിട്ട് വലിയ വാചകം അടിക്കുകയാണ്, എന്നിട്ട് അവനൊക്കെ തന്നെ ചിരിക്കുകയാണ്. ഈ അബുസാലിം എന്താണ്, അല്ലെങ്കിൽ അബുസാലിം ആരാണ്? അവൻ ഒരുപാട് വർഷത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സിന് ഉണ്ടാക്കി. അതും വെറും 30 സെക്കൻഡ് അല്ലെങ്കിൽ 60 സെക്കൻഡ് കൊണ്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കി അതിനെ പബ്ലിക്കിലേക്ക് എത്തിച്ച് അവരുടെ ആ ആൾക്കാരുടെ മനസ്സിലേക്ക് ഇടം പിടിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ എനിക്ക് കഴിവില്ല, അപ്പോൾ കഴിവുള്ളവനെ ഇൻസൾട്ട് ചെയ്യുക. ഇവരിപ്പോൾ സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്നു, ഇവരുടെ സ്റ്റാൻഡപ്പ് കോമഡികളെ ആൾക്കാർ കളിയാക്കി കഴിഞ്ഞാലോ ഇവർക്ക് എങ്ങനെ ഫീൽ ചെയ്യും? ഇതൊരു ചെറുപ്പക്കാരനെ വല്ലാണ്ട് ഇൻസൾട്ട് ചെയ്ത് വാണമെന്നൊക്കെ വിളിക്കാൻ ഇവനൊക്കെ ആരാ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. കേൾക്കാൻ ബാക്കി.
From Pakistan, love from Bangladesh എന്നല്ലേ നമ്മളെ കമന്റ്സ്.
അല്ല ബ്രോ, ആക്ച്വലി ബ്രോ.
ഞാൻ വിചാരിച്ചത് ഏതോ യുവജനോത്സവത്തിൽ കലാതിലകം കിട്ടിയിട്ട് എടുത്തതാന്ന് വിചാരിച്ചു.
4 മില്യൺ ഫോളോവേഴ്സ് ആണ്.
4 മില്യനാ?
ഇല്ലല്ലോ, നമ്മൾ പണി നിർത്തേണ്ടി വരും.
ഇങ്ങനെ പോവാണെങ്കിൽ പണി നിർത്തേണ്ടി വരും. കാരണം ഈ നെഗറ്റീവിലൂടെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തുകൊണ്ട് ആൾക്കാരെ പച്ചയ്ക്ക് അധിക്ഷേപിച്ചുകൊണ്ട് കുറേ ഫോളോവേഴ്സിനെ കൂട്ടിയത് കൊണ്ട് ഒരു കാര്യമില്ല. ആൾക്കാരുടെ വെറുപ്പ് മേടിച്ചുകൊണ്ട് എന്താ പറയുക, വന്നിരുന്ന് ചിരിക്കാൻ ഉളുപ്പില്ലേ? എനിക്കത് ചോദിക്കാനുള്ളൂ. ലേശം ഉളുപ്പ് അത് കാണിച്ചൂടെ? Mahadevan ആൻഡ് ടീം പേരെടുത്ത് തന്നെ പറയാം, ലേശം ഉളുപ്പ് കാണിച്ചൂടെ? ഒരു പക്ഷേ ഇവര് വിളിക്കുന്നത് ഇന്റർവ്യൂ ഉണ്ട് എന്ന് പറഞ്ഞൊക്കെയായിരിക്കും വിളിക്കുന്നത്. വന്നിരിക്കുമ്പോഴാണ് ചിലപ്പോൾ ഇവരോട് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന മൂവി ടീമിനോട് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഈ വ്യക്തമായിട്ട് ഞങ്ങൾ നിങ്ങളെ റോസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ കാർത്തിക് ശങ്കറിനെ പോലുള്ള ആൾക്കാരൊന്നും അവിടെ പോയി ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. അത്രയും ശരിക്കും ഒരുപാട് സമയമുള്ള ഇന്റർവ്യൂ ആണ്. ഈ അബു സാലിമിന്റെ പേര് വന്നതുകൊണ്ട് മാത്രമാണ് ഒരു പക്ഷേ ഈ ഒരു ഇന്റർവ്യൂ ആൾക്കാരിലേക്ക് ഒരുപാട് റീച്ച് ചെയ്തത്. ഇപ്പൊ ഞാൻ പോലും കാണാനുള്ള കാരണം അതാണ്. എനിക്ക് എൻ്റെ മനസ്സിൽ ഈ മഹാദേവന്റെ ഒക്കെ സ്റ്റാൻഡപ്പ് കോമഡി കാണുന്ന സമയത്ത് ഒരു റെസ്പെക്ട് ഉണ്ടായിരുന്നു. കാരണം ഒരു മൈക്കിന് മുന്നിൽ കുറച്ച് അധിക സമയം ഒരു പോയിന്റ് എടുത്ത് അല്ലെങ്കിൽ ഒരു മാറ്റർ എടുത്ത് സംസാരിക്കുക വല്ലാത്തൊരു കഴിവാണത്. അത് വളരെ ഫൺ ലെവലിൽ കൊണ്ടുപോവുക, ആൾക്കാരെ ചിരിപ്പിക്കുക, അതിനൊരു കഴിവ് വേണം. പക്ഷെ അങ്ങനെ കഴിവുള്ളൊരു വ്യക്തി ഒരു കൂട്ടം ആൾക്കാരുടെ 3-4 പേരെ കൂട്ടുപിടിച്ചിട്ട് ഇത്തരം ഒരു വൾഗർ പ്രോഗ്രാം ചെയ്യാൻ നാണമില്ലേ ഉളുപ്പില്ലേ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഹാറ്റ്സ് ഓഫ് ആ ഉളുപ്പില്ലായ്മയ്ക്ക്.